സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കുന്നില്ല. തൊടുപുഴ നഗരം ഇരുട്ടിൽ. നഗരത്തിലെ പ്രധാന പാതകളിലൊന്നും രാത്രികാലങ്ങളിൽ വഴിവിളക്കുകൾ തെളിയുന്നില്ല. വാഹനങ്ങളിൽ നിന്നും വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള വെളിച്ചം മാത്രമാണ് നഗരത്തിലെത്തുന്നവർക്ക് ആശ്രയമായിട്ടുള്ളത്.
സന്ധ്യ മയങ്ങിയാൽ തൊടുപുഴ നഗരം പൂർണ്ണമായും ഇരുട്ടിൽ ആവുകയാണ്. അങ്ങിങ്ങ് തെളിഞ്ഞു നിൽക്കുന്ന ഹൈമാസ്റ്റ് ലൈറ്റുകൾ ഒഴിച്ചാൽ വെളിച്ചത്തിന് വേറെ ഉപാധികളൊന്നും നഗരത്തിലില്ല. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള വെളിച്ചവും വാഹനങ്ങളുടെ വെളിച്ചവും മാത്രമാണ് രാത്രിയിൽ നഗരത്തിൽ ആശ്രയമായിട്ടുള്ളത്. പ്രധാന റോഡുകളിലെ തെരുവ് വിളക്കുകൾ എല്ലാം തന്നെ കേടായി തെളിയാതായിട്ടുണ്ട്. നഗരമധ്യത്തിലെ ഗാന്ധി സ്ക്വയറിൽ പോലും സ്ട്രീറ്റ് ലൈറ്റുകൾ കേടായി കിടക്കുകയാണ്. Pala road, Manacaud road, Muvattupuzha road തുടങ്ങിയ എല്ലാ ഭാഗങ്ങളിലും രാത്രിയിൽ ഇരുട്ട് തന്നെയാണ്. നഗരപ്രദേശത്ത് ഇടവഴികളിലും ഇതുതന്നെയാണ് അവസ്ഥ. പാലങ്ങളിൽ പോലും സ്ട്രീറ്റ് ലൈറ്റുകൾ പ്രകാശിക്കുന്നില്ല. മങ്ങാട്ടുകവല ബസ് സ്റ്റാൻഡ് സന്ധ്യ മയങ്ങിയാൽ ഇരുട്ടിൽ മുങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. കാലാകാലങ്ങളിൽ കേടാകുന്ന തെരുവ് വിളക്കുകൾ നന്നാക്കുകയോ മാറ്റി സ്ഥാപിക്കുകയോ ചെയ്യേണ്ടത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഇവിടെ തൊടുപുഴ നഗരസഭയുടെ നിയന്ത്രണത്തിലാണ് തെരുവ് വിളക്കുകൾ. പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകളെല്ലാം പ്രകാശിപ്പിക്കുമെന്ന് ഉറപ്പ് അധികൃതർ നൽകാറുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ തുടർ നിരീക്ഷണങ്ങളോ സമയാസമയങ്ങളിലുള്ള അറ്റകുറ്റപ്പണികളോ ഇല്ല. വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചതിന് ശേഷമുള്ള തൊടുപുഴ അക്ഷരാർത്ഥത്തിൽ ഇരുണ്ട നഗരമാണ്. ഇതുകൊണ്ട് പ്രയോജനം ലഭിക്കുന്നത് ലഹരി മാഫിയയ്ക്കും സാമൂഹ്യ വിരുദ്ധർക്കും മാത്രമാണ്. സ്ത്രീകൾക്കെന്നല്ല, ആർക്കും ഇറങ്ങി നടക്കാൻ കഴിയാത്ത നിലയിലാണ് സന്ധ്യ കഴിഞ്ഞാൽ തൊടുപുഴയിലെ തെരുവുകൾ.